അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മനുഷ്യരുമായിട്ട് മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ അനുഗ്രഹിക്കണം, അല്ലെങ്കിൽ ശപിക്കണം. ഇത് രണ്ടും കൂടാതെ ഞങ്ങൾക്ക് പോവാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അങ്ങാണെങ്കിൽ ഒരു മഹാനാണ്, എന്തെങ്കിലും ഒരു വരം ചോദിക്കൂ, ആ വരം തന്നിട്ട് ഞാനും എൻ്റെ കൂട്ടരും മടങ്ങിക്കോളാമെന്ന് പറഞ്ഞു. അപ്പണ്ട് ഭ്രാന്തൻ പറയണു, എനിക്ക് വരമൊന്നും വേണ്ട, നിങ്ങളുടെ അനുഗ്രഹവും വേണ്ട, വരവും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങളൊന്ന് പോയാൽ മതി എന്നായി. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, അയ്യോ അത് നിവർത്തിയില്ല, ഞങ്ങളുടെ ഒരു രീതി അനുസരിച്ച് അങ്ങനെ തന്നെയാണ്, ഒന്നുകിൽ അനുഗ്രഹിക്കണം അല്ലെങ്കിൽ ശപിക്കണം, അങ്ങേ അനുഗ്രഹിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല, ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു വരം ചോദിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഭ്രാന്തൻ ഇങ്ങനെ ആലോചിച്ചു, ആട്ടെ എൻ്റെ ആയുസ് എത്രയാണ്, ഞാൻ എന്നാ മരിക്കുക എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഭദ്രകാളി പറഞ്ഞു, ഓ പറയാലോ, ഇന്നേക്ക് മുപ്പത്താറ് കൊല്ലം ആറ് മാസം ഏഴാഴ്ച അഞ്ച് ദിവസം മുപ്പത്താറ് നാഴിക പത്ത് വിനാഴിക കഴിയുമ്പോൾ അങ്ങ് മരിക്കും എന്ന് പറഞ്ഞു. അതെയാ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ആയുസ് ഒരു ഒരു ദിവസത്തേക്ക് നീട്ടിത്തരൂ എന്നായി ഭ്രാന്തൻ. അപ്പോൾ ഭദ്രകാളി വീണ്ടും ധർമ്മസങ്കടത്തിലായി, അയ്യോ അത് നിവർത്തിയില്ല, ഞങ്ങൾക്കത് ചെയ്തു തരാൻ നിവർ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭ്രാന്തൻ പറഞ്ഞു, എങ്കിൽ പിന്നെ തലേ ദിവസം ആവട്ടെ, ഒരു ദിവസം കുറച്ചോളൂ ആയുസിന്, ഞാൻ തലേ ദിവസം എൻ്റെ പ്രാണൻ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, അതും ഞങ്ങൾക്ക് ചെയ്തു തരുവാൻ നിവൃത്തിയില്ല പറഞ്ഞു. അപ്പോൾ ഭ്രാന്തൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾക്ക് അനുഗ്രഹിക്കാനും പറ്റില്ല, ശപിക്കാനും പറ്റില്ല, ഒന്നിനും കഴിവില്ല, ദയവ് ചെയ്തൊന്ന് പോവാമോ എന്ന് ചോദിച്ചു. പിന്നെയും ഭദ്രകാളിയും കൂട്ടരും അവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുക, എന്തെങ്കിലും വരം ചോദിക്കണം, എന്തെങ്കിലും വരം ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ naranthpranthan നോക്കിയപ്പോൾ കല്ലിൻ്റെ മുകളിലിങ്ങനെ കാല് മന്തുള്ള ഇടത്തെ കാലിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്, അത് കണ്ണിൽ പെട്ടു. അപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ഇടത്തെ കാലിലൊരു മന്തുണ്ട്, ആ മന്ത് ഈ വലത്തെ കാലിലേക്ക് മാറാൻ അനുഗ്രഹിച്ചിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. ഭദ്രകാളിക്ക് സമാധാനമായി, അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ ഒരു നിമിഷം കൊണ്ട് ആ ഇടത്തെ കാലിലെ മന്ത് വലത്തെ കാലിലേക്ക് മാറി. ഭദ്രകാളിക്കും സമാധാനമായി, ഭ്രാന്തനും സമാധാനമായി. എന്താ, ചോറ് വെന്ത് കഴിഞ്ഞു, ഇവർ പോയാലല്ലേ അത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഭദ്രകാളി കൂട്ടരും ഭ്രാന്തനെ വണങ്ങിക്കൊണ്ട് അവർ അന്തർദാനം ചെയ്തു. naranthpranthan വെന്ത ചോറ് കഴിച്ച് അരുവിയിൽ പാത്രമൊക്കെ കഴുകി കമത്തി അവിടെ തന്നെ കിടന്നുറങ്ങി. അപ്പം അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു.